ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്മിത, സ്ഥലം ചെമ്പനോട. എനിക്ക് മാർച്ച് മാസത്തിലൊരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്നു. ബൈക്കിൽ നിന്ന് വീണിട്ട് കാലിൻ്റെ മുട്ട് എല്ലാം അകന്നു പോവുകയും ബ്ലഡ് ക്ലോട്ടാവുകയും ചെയ്തു. ബ്ലാക്ക് കളറായി മുട്ടിന് താഴേക്ക്. ഞാൻ ഫുൾ ബെഡ് റെസ്റ്റിലായിരുന്നു. ആയുർവേദം, പച്ചമരുന്നും ഇംഗ്ലീഷ് മരുന്നൊക്കെ ചെയ്തിട്ടും എനിക്ക് കുറവില്ലായിരുന്നു. ലാസ്റ്റ് മെയ് ലാസ്റ്റാണ് എനിക്ക് പിന്നെ ബ്ലഡ് സർക്കുലേഷനൊന്നുമില്ല എന്നറിഞ്ഞത്. അതിനുശേഷം ബാൻഡേജ് ഇടുകയും പിന്നെ അഡ്മി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. നേരിയ വ്യത്യാസം അവിടെ നിന്ന് സംഭവിച്ചെങ്കിലും പിന്നെ ഞാനിവിടെ വന്ന ജൂണിലെ ഏകദിന കൺവെൻഷന് കൂടി ഞാൻ ഏകദിന കൺവെൻഷൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആരാധന നടക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛൻ ഇവിടുന്ന് ആരാധന സമയത്ത് പറയുന്നു, മുട്ടിന് അസ്വസ്ഥതകളുള്ള എല്ലാവർക്കും രോഗസൗഖ്യം ലഭിക്കുന്നതായിട്ട് അച്ഛൻ ഇവിടെ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഞാൻ മൊത്തത്തോടെ വിയർത്തു. എന്നെ എൻ്റെ കൂടെയുള്ളവർ കസേരയിലിരുത്തി. അപ്പോഴത്തേക്കിനും പിന്നെ എൻ്റെ നാല് വിരലും മരച്ചു പോയായിരുന്നു. പിന്നെ എല്ലാവരും അത് തടവി തരികയും പിന്നെ അന്നാണ് പിന്നെ എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ ഈശോയിൽ വിശ്വസിച്ചത്. തിരിച്ച് പോകുന്ന വഴിക്ക് എന്നോട് എല്ലാവരും പറഞ്ഞു, നിനക്ക് തന്നെയാണ് ആ സൗഖ്യം ലഭിച്ചതെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നപടി എൻ്റെ ബാൻഡേജ് ഊരി നോക്കി. നോക്കിയപ്പോൾ എന്നെ എൻ്റെ എല്ലാം അകന്നിരിക്കുന്നത് എനിക്ക് ശരിക്കും അറിയാമായിരുന്നു. പിന്നെ നടുക്ക് വലിയൊരു കുഴിയായിട്ടായിരുന്നു, അതിൻ്റെ താഴെയായിട്ട് വലിയൊരു മുഴയും ഉണ്ടായിരുന്നു. രണ്ട് അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് പിന്നെ അത്ഭുത ജപമാല കൂടാൻ സാധിച്ചില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരെന്നെ വിളിച്ചു പറഞ്ഞു, എടി നീ സ്മിത എന്ന വ്യക്തിനെ സൗഖ്യപ്പെടുത്തുന്നതായിട്ട് ഈശോ കാണിക്കുന്നുണ്ടെന്ന് അച്ഛൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ കാല് നോക്കിയപ്പം ആ മുഴയും അവിടെയില്ല, ആ കുഴിയുമില്ല, ശരിക്കും അത് നികന്നു. ഇപ്പം അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്ലാക്ക് കളറ് മൊത്തത്തോടെ മാറി. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.